KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് ജൂലൈ 8 ചൊവ്വാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ആശൂറ ആഘോഷങ്ങൾക്ക് ആവശ്യമായ ഒരുക്കങ്ങളും സൗകര്യങ്ങളും നൽകിയ ബഹ്റൈൻ ഗവൺമെന്റിന്റെ പ്രവൃത്തികളിൽ സന്തോഷം പ്രകടിപ്പിച്ച് രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ. പരിപാടിയുടെ വിജയം രാജ്യം കാണിക്കുന്ന സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതിഫലനമാണെന്നും ഈ സുപ്രധാന മതചടങ്ങിന്റെ വിജയത്തിനായി പ്രയത്നിച്ച കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന് പ്രത്യേക പ്രശംസ നേരുന്നതായും ഹമദ് രാജാവ് അറിയിച്ചു. ഈ വർഷത്തെ ആഘോഷങ്ങൾ മികച്ച ക്രമീകരണങ്ങൾ കൊണ്ടും അച്ചടക്കം കൊണ്ടും വേറിട്ടു നിന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുസുരക്ഷയും സാമൂഹിക പിന്തുണയും ഉറപ്പാക്കുന്നതിലും ആചാരങ്ങൾ സ്വതന്ത്രമായി നിർവഹിക്കാൻ മേൽനോട്ടം നൽകിയതിലും വിവിധ മേഖലകളിലെ സർക്കാർ സ്ഥാപനങ്ങളുടെ ശ്രമങ്ങളെ അദ്ദേഹം പ്രശംസിച്ചു. ആഭ്യന്തര മന്ത്രാലയം, ജാഫരി എൻഡോമെന്റ്സ് കൗൺസിൽ, മതപണ്ഡിതന്മാർ, കമ്മ്യൂണിറ്റി സ്ഥാപന നേതാക്കൾ, മേൽനോട്ട സമിതികൾ, കൂടാതെ നിരവധി സന്നദ്ധ പ്രവർത്തകർ എന്നിവരുൾപ്പെടെ എല്ലാ സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും പ്രവർത്തനങ്ങളെയും അദ്ദേഹം എടുത്തു പറഞ്ഞു. രാജ്യത്ത് വെറ്ററിനറി മരുന്നുകളുടെ ഇറക്കുമതി, കയറ്റുമതി, രജിസ്ട്രേഷൻ, വിതരണം എന്നിവ നിയന്ത്രിക്കുന്നതിനായി ഒരു സമഗ്ര ദേശീയ മാർഗരേഖ പുറത്തിറക്കി മുനിസിപ്പാലിറ്റി കാര്യ കൃഷി മന്ത്രാലയം. ഈ ഉൽപ്പന്നങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക, വ്യാജമോ ലൈസൻസ് ഇല്ലാത്തതോ ആയ മരുന്നുകൾ വിപണിയിലെത്തുന്നത് തടയുക, രാജ്യത്തെ മൃഗങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് മാർഗരേഖ പുറത്തിറക്കിയത്. ഇതനുസരിച്ച് കമ്പനികളും വിതരണക്കാരും കൈകാര്യം ചെയ്യുന്ന മരുന്നുകളുടെ തരങ്ങൾ, അവയുടെ ചേരുവകൾ, അവ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, എവിടെ സൂക്ഷിക്കുന്നു എന്നിവയെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ നൽകണം. മുൻകൂർ രജിസ്ട്രേഷൻ, റെക്കോർഡ് സൂക്ഷിക്കൽ, വിതരണം നിരീക്ഷിക്കൽ എന്നിവയ്ക്കുള്ള വ്യക്തമായ വ്യവസ്ഥകൾ ഇതിലുണ്ട്. വെറ്ററിനറി മരുന്നുകൾ ഓൺലൈനായോ ലൈസൻസില്ലാത്ത മാർഗങ്ങളിലൂടെയോ വാങ്ങുന്നതും വിൽക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. മുൻകൂർ അനുമതിയില്ലാത്ത തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളോ പ്രൊമോഷണൽ ക്യാമ്പയിനുകളോ പാടില്ലെന്നും മാർഗരേഖ വ്യക്തമാക്കുന്നു. രാജ്യത്തേക്ക് ഏതെങ്കിലും വെറ്ററിനറി മരുന്നുകൾ കൊണ്ടുവരുന്നതിന് മുമ്പ് അനുമതിക്കായി മന്ത്രാലയത്തിന്റെ പോർട്ടൽ വഴിയോ ആനിമൽ ഹെൽത്ത് ഡയറക്ടറേറ്റിന്റെ വെബ്സൈറ്റ് വഴിയോ ഓൺലൈനായി അപേക്ഷിക്കണം. ആനിമൽ ഹെൽത്ത് ഡയറക്ടറേറ്റ് അംഗീകരിച്ച മരുന്നുകൾ മാത്രമേ ഇറക്കുമതി ചെയ്യാനും വിൽക്കാനും വിതരണം ചെയ്യാനും പാടുള്ളൂ. Indian Community Welfare Association Bahrain വാർഷിക വേനൽക്കാല അവബോധ പരിപാടിയായ തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സ് 2025-ന്റെ ഭാഗമായി മീന സൽമാനിലെ കോൺട്രാ കമ്പനിയുടെ വർക്ക് സൈറ്റിൽ സഹായം വിതരണം ചെയ്തു. വേനലിൽ സുരക്ഷിതമായ തൊഴിലന്തരീക്ഷം ഉറപ്പാക്കാനുള്ള തൊഴിൽ മന്ത്രാലയത്തിന്റെ സംരംഭവുമായി ചേർന്നാണ് ICRF Bahrain വെള്ളം, ജ്യൂസ്, ലബാൻ, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം എന്നിവ വിതരണം ചെയ്യുന്നത്. ഈ വർഷം ആഭ്യന്തര മന്ത്രാലയം, തൊഴിൽ മന്ത്രാലയം, LMRA, IOM എന്നിവയുടെ പിന്തുണയോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഏകദേശം 130 തൊഴിലാളികൾ പരിപാടിയിൽ പങ്കെടുത്തു. ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നുള്ള നദൽ അബ്ദുള്ള അൽ അലവൈ തൊഴിലാളികൾക്ക് നൽകുന്ന പിന്തുണയെക്കുറിച്ചും വേനൽക്കാലത്ത് സ്വീകരിക്കേണ്ട ആരോഗ്യ സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ചും ICRF chairman advocate VK തോമസും സംസാരിച്ചു. Vice chairman Pankaj Nallur, joint secretary Javad Pasha, തേഴ്സ്ക്വഞ്ചേഴ്സ് കോർഡിനേറ്റർമാരായ ഫൈസൽ മടപ്പള്ളി, സിറാജ് ശിവകുമാർ, കൽപ്പന പാട്ടീൽ, സാന്ദ്ര പാലണ്ണ, ആൽദിയ ഡിസൂസ, കൂടാതെ സേവന താൽപര്യം കാണിച്ച വിദ്യാർത്ഥികളും health and safety officer Rajesh Sadanand എന്നിവരും വിതരണത്തിൽ പങ്കുചേർന്നു. ബഹ്റിനിലെ ആലപ്പുഴ ജില്ലക്കാരുടെ കൂട്ടായ്മയായ ആലപ്പുഴ ജില്ലാ പ്രവാസി അസോസിയേഷൻ കുട്ടികൾക്കായി കലാത്മികം 2025 എന്ന പേരിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. 4 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം നടന്നത്. മാഹൂസിലെ മക്കൻഡീസ് ഓഡിറ്റോറിയത്തിൽ വച്ച് സംഘടിപ്പിച്ച മത്സരത്തിൽ 50-ഓളം കുട്ടികൾ പങ്കെടുത്തു. അസോസിയേഷൻ പ്രസിഡന്റ് ലിജോ കൈനടി അധ്യക്ഷത വഹിച്ച ചടങ്ങ് രക്ഷാധികാരി ജോർജ് അമ്പലപ്പുഴ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഹരീഷ് ചെങ്ങന്നൂർ വിജയികളെ അനുമോദിച്ച് സംസാരിച്ചു. എ വിഭാഗത്തിൽ രുക്ഷിണി രമേശ്, ധ്രുവീഷ് ഹരീഷ്, സാത്വിക ചേരൻ, ബി വിഭാഗത്തിൽ ആൻഡ്രിയ സാറ റിജോയ്, ഓൺട്രില്ല ഡേ, അഹല്യ, അശ്വതി ഷിബു, സി വിഭാഗത്തിൽ അമൃത ജയബുഷ്, മേഘ്ന ശ്രീനിവാസ്, അർപ്പിത രാജ് എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പ്രോഗ്രാം കൺവീനർ ചിഞ്ചു സച്ചിൻ നന്ദി അറിയിച്ചു. സമസ്ത ബഹ്റൈൻ ഗുദൈബിയ ഏരിയയുടെ ആഭിമുഖ്യത്തിൽ അൽഹുദ തഅലീമുൽ ഖുർആൻ മദ്രസയിൽ മുഹറം 10-നോടനുബന്ധിച്ച് ആത്മീയ പഠന ക്ലാസും വൈഭവമായ ഇഫ്താർ സമ്മേളനവും സംഘടിപ്പിച്ചു. പരിപാടിയിൽ 200-ലധികം വിശ്വാസികൾ പങ്കെടുത്തു. പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ റബീഹ് ഫൈസി അമ്പലക്കടവ് ക്ലാസിന് നേതൃത്വം നൽകി. പൊതുസമ്മേളനത്തിൽ സമസ്ത ബഹ്റൈൻ ഗുദൈബിയ ഏരിയ പ്രസിഡന്റ് മഹമ്മൂദ് മാട്ടൂൽ അധ്യക്ഷത വഹിച്ചു. ഏരിയ അസിസ്റ്റന്റ് കോർഡിനേറ്റർ സയ്യിദ് മുഹമ്മദ് വഹബി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ ഏരിയ സെക്രട്ടറി സനാഫ് റഹ്മാൻ എടപ്പാൾ സ്വാഗതം പറഞ്ഞു. ഏരിയ ട്രഷറർ മുസ്തഫ എലൈറ്റ് നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റിനിലെ കുടുംബ സൗഹൃദ വേദിയുടെ പുതിയ ഭരണസമിതിയുടെ സ്ഥാനാരോഹണം നടന്നു. പ്രസിഡന്റ് മോനി ഓടിക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുഖ്യാതിഥി ഡോക്ടർ ബാബു രാമചന്ദ്രൻ, വിശിഷ്ടാതിഥി ഫ്രാൻസിസ് കൈതാരത്ത് എന്നിവർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സെക്രട്ടറി ബോബി പുളിമൂട്ടിൽ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് മോനി ഓടിക്കണ്ടത്തിൽ, സെക്രട്ടറി ബോബി പുളിമൂട്ടിൽ, ട്രഷറർ മണിക്കുട്ടൻ ജി, രക്ഷാധികാരി അജിത് കണ്ണൂർ, vice president Naushad Manjappara, joint secretary Jayesh Thannickal, joint treasurer Saji Jacob, media and entertainment secretary Anwar Nilambur, charity convener Sayyid Hanif, membership secretary Ajith Shan, medical coordinator Bijo Thomas, sports wing secretary Animon V, job cell coordinator Binu Konni, general coordinator Shaji Puthukkudi, ഓഡിറ്റർമാരായി Abdul Mansheer and Deepu MK, literary wing Manoj Pilkode, advisory board അംഗങ്ങളായി ഗോപാലൻ VC, സലാം മമ്പാട്ടുമൂല, സിബി കൈതാരത്ത്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജയേഷ് കുറുപ്പ്, ഷമീർ സലീം എന്നിവരാണ് പുതിയ ഭരണസമിതി അംഗങ്ങൾ. ബഹ്റൈനിലെ അറിയപ്പെടുന്ന കലാകാരന്മാർ അവതരിപ്പിച്ച വിവിധ പരിപാടികളും അരങ്ങേറി. ബഹ്റൈൻ പ്രവാസി സുനിൽ തോമസ് റാന്നി എഴുതുന്ന ആദ്യ പുസ്തകം ട്രാവൽ ഫീൽസ് ആൻഡ് ഫീഡ്സിന്റെ പ്രകാശനം ജൂലൈ 11-ന് നടക്കും. KPCCയുടെ പ്രസിദ്ധീകരണ വിഭാഗമായ പ്രിയദർശിനി പബ്ലിക്കേഷൻ സൊസൈറ്റി പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം പത്തനംതിട്ട റോയൽ ഓഡിറ്റോറിയത്തിൽ വച്ച് പ്രിയദർശിനി പബ്ലിക്കേഷൻസ് ചെയർമാനും KPCC പ്രസിഡന്റുമായ സണ്ണി ജോസഫ് MLAയാണ് പ്രകാശനം ചെയ്യുന്നത്. പ്രിയദർശിനി പബ്ലിക്കേഷൻസ് വൈസ് ചെയർമാൻ പഴകുളം മധുവിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ UDF convener Adoor Prakash MP പുസ്തകത്തിന്റെ ആദ്യ പ്രതി സ്വീകരിക്കും. ചടങ്ങിൽ DCC president professor Satheesh Kochuparambil, Priyadarshini publication Pathanamthitta ജില്ലാ കോർഡിനേറ്റർ ജി രഘുനാഥ് തുടങ്ങിയവർ പങ്കെടുക്കും. യാത്രാ അനുഭവങ്ങളോടൊപ്പം യാത്രാ നിർദ്ദേശങ്ങളും നൽകുന്ന സുനിൽ തോമസ് റാന്നി ഏറെക്കാലമായി ബഹ്റൈൻ പ്രവാസിയാണ്. പ്രിയദർശിനി പബ്ലിക്കേഷൻസ് ബഹ്റൈൻ ചാപ്റ്റർ രൂപീകരിച്ച ശേഷം പുറത്തിറക്കുന്ന ആദ്യ പുസ്തകമാണ് ട്രാവൽ ഫീൽസ് ആൻഡ് ഫീഡ്സ്. ബഹ്റൈനിൽ ഹ്രസ്വ സന്ദർശനത്തിനെത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ ഖുറാൻ കൈയെഴുത്ത് പ്രതി തയ്യാറാക്കി ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ സ്ഥാനം കരസ്ഥമാക്കിയ അറിയപ്പെടുന്ന കാലിഗ്രഫി കലാകാരൻ മുഹമ്മദ് ജസീം ഫൈസിയെ ബഹ്റൈൻ മലപ്പുറം ഡിസ്ട്രിക്ട് ഫോറം ഭാരവാഹികൾ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി ചെറുമുക്ക് സ്വദേശിയാണ് മുഹമ്മദ് ജസീം ഫൈസി. Bahrain Malappuram district forum president Salam Mampattumoola, general secretary Shameer Pottachola, media convener Fazalul Haq, organising secretary Abdul Mansheer, secretary Kasim Padathakayil, vice president Zakariya Ponnani, മറ്റു ഭാരവാഹികളായ റസാഖ് പൊന്നാനി, മൗസൽ മൂപ്പൻ തുടങ്ങിയവർ സംബന്ധിച്ചു. കാലിഗ്രാഫി പരിശീലനം നേടാൻ താൽപ്പര്യമുള്ള ബഹ്റിനിലെ പ്രവാസികൾക്കായി മുഹമ്മദ് ജാസിം ഫൈസിയുടെ കീഴിൽ പഠന ക്ലാസുകൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സാമൂഹ്യ സേവന രംഗത്ത് സമഗ്രമായ നേതൃപരിശീലനം ലക്ഷ്യമാക്കി Indian Cultural Foundation Bahrain unit region ഭാരവാഹികൾക്കായി റെസിസ്റ്റൻസിയ എന്ന പേരിൽ സംഘടിപ്പിച്ച ഏകദിന ക്യാമ്പ് ശ്രദ്ധേയമായി. ഹമ്മദ് ടൗൺ ഫാത്തിമ ഷക്കർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ക്യാമ്പ് അമീർ ഉസ്മാൻ സഖാഫി തളിപ്പറമ്പിന്റെ അധ്യക്ഷതയിൽ ICF International Deputy President KC Zainuddin Saqafi ഉദ്ഘാടനം ചെയ്തു. പ്രസ്ഥാനം, സംഘാടനം, ആദർശം എന്നീ സെഷനുകൾ യഥാക്രമം സുബൈർ സഖാഫി കോട്ടയം, അഡ്വക്കേറ്റ് MC Abdul Kareem, Abubakar Latheefi എന്നിവർ അവതരിപ്പിച്ചു. വിവിധ സെഷനുകളിലായി നടത്തിയ വിജ്ഞാന പരീക്ഷയിൽ മുഹമ്മദ് പുന്നക്കൽ, നസീഫ് അൽ ഹസനി, സുൽഫിക്കർ അലി എന്നിവർ വിജയികളായി. വിജയിക്കുള്ള സമ്മാനം സയ്യിദ് അസ്ഹർ അൽ ബുഹാരി നിർവഹിച്ചു. ഷമീർ പന്നൂർ, അബ്ദുൽ ഹക്കീം സഖാഫി കിനാലൂർ, റഫീഖ് ലത്തീഫി വരവൂർ, അബ്ദുൽ സലാം മുസ്ലിയാർ കോട്ടക്കൽ എന്നിവർ സംസാരിച്ചു. സമാപനത്തോടനുബന്ധിച്ച് നടത്തിയ കമ്പവലി മത്സരത്തിൽ മനാമ റീജിയൻ ടീം ചാമ്പ്യന്മാരായി. ICF national സംഘടനാ സെക്രട്ടറി ഷംസുദ്ദീൻ പൂക്കയിൽ സ്വാഗതവും ഷിഹാബുദ്ദീൻ സിദ്ദിഖി നന്ദിയും പറഞ്ഞു. KMCC Bahrain Tirur മണ്ഡലം സംഗമവും പ്രവർത്തന സഹായ വിതരണവും നടന്നു. തിരൂർ മണ്ഡലം MSF സമ്മേളനത്തോടനുബന്ധിച്ച് KMCC Bahrain Tirur മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തന സഹായ ഫണ്ട് KMCC Bahrain Tirur മണ്ഡലം ഓർഗനൈസിംഗ് സെക്രട്ടറി കൽപ്പ റമീസ് MSF Tirur മണ്ഡലം ജനറൽ സെക്രട്ടറി ആഷിഖ് മരക്കാർ ചെമ്പ്രയ്ക്ക് കൈമാറി. ഇതോടൊപ്പം KMCC Bahrain Tirur മണ്ഡലം കമ്മിറ്റിയുടെ നാട്ടിലുള്ള അംഗങ്ങളുടെ സംഗമവും നടന്നു.
തിരൂർ മണ്ഡലം തിരൂർ കുഞ്ഞുഹാജി സൗദം മുസ്ലിം ലീഗ് ഓഫീസിൽ നടന്ന പരിപാടി മുസ്ലിം ലീഗ് തിരൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ ഉദ്ഘാടനം ചെയ്തു. തിരൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, മുനിസിപ്പൽ മുസ്ലിം ലീഗ് സെക്രട്ടറി PV Samad, MSF Tirur മണ്ഡലം പ്രസിഡന്റ് അജ്മൽ തൂവക്കാട്, MSF മണ്ഡലം ട്രഷറർ ജലീൽ വലിയാട്ടിൽ, STU നേതാവ് ഹംസ അന്നാര എന്നിവർ ആശംസകൾ നേർന്നു. KMCC Bahrain Tirur മണ്ഡലം വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഖാലിദ് ചെമ്പ്ര, സലാം ചെമ്പ്ര, റഷീദ് പോലീസ് ലൈൻ, ഹംസ ഏഴൂർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തിരൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് ഫാറൂഖ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റമീസ് കൽപ്പ സ്വാഗതവും താജു ചെമ്പ്ര നന്ദിയും പറഞ്ഞു. ബഹ്റിനിലെ എറണാകുളം നിവാസികളുടെ കൂട്ടായ്മയായ ഫെഡ് ബഹ്റിന്റെ ആഭിമുഖ്യത്തിൽ 15 വർഷത്തെ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് പോകുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ജിജേഷിനും ഭാര്യ ആൻസിക്കും യാത്രയയപ്പ് നൽകി. President Stevenson Mendes, general secretary Sunil Babu എന്നിവർ ചേർന്ന് ഫെഡിന്റെ സ്നേഹോപഹാരം കൈമാറി. Core committee chairman Roy Sebastian, ladies wing secretary Jishna Ranjith, membership secretary Jayesh Jayan, executive committee അംഗങ്ങളായ സുനിൽ രാജ്, രഞ്ജിത്ത് രാജു എന്നിവർ യാത്രയയപ്പ് പരിപാടിയിൽ പങ്കെടുത്തു. IYCC Bahrain Hamad town area committee vice പ്രസിഡന്റായിരുന്ന കബീർ മുഹമ്മദിന്റെ രണ്ടാം അനുസ്മരണ യോഗം ജൂലൈ 11-ന് വൈകുന്നേരം 5 മണിക്ക് ഹമ്മദ് ടൗണിലെ KMCC ഹാളിൽ വച്ച് നടക്കും. IYCC Bahrain ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ് ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളും ബഹ്റൈനിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികളും യോഗത്തിൽ പങ്കെടുക്കും. ബഹ്റൈനിലെ സാമൂഹിക മണ്ഡലത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കബീർ മുഹമ്മദിന്റെ അനുസ്മരണ യോഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായി IYCC Bahrain Hamad town area committee president Vijayan TP, general secretary Harishankar PN, treasurer Sarath Kannur എന്നിവർ പത്രക്കുറിപ്പിൽ അറിയിച്ചു. മാതാ അമൃതാനന്ദമയി സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ബഹ്റിനിൽ കഴിഞ്ഞ 11 വർഷങ്ങളായി സംഘടിപ്പിച്ചു വരുന്ന പിതൃതർപ്പണ ബലിച്ചടങ്ങ് ജൂലൈ 24-ന് വ്യാഴാഴ്ച രാവിലെ 4 മണിക്ക് നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ചടങ്ങിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഇതിനായി 39854242 അല്ലെങ്കിൽ 35039167 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.